എറണാകുളം മഹാരാജാസ് കോളേജിലെ സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികൾക്ക് സസ്പെൻഷൻ. അന്വേഷണം പൂർത്തിയാകുന്ന കാലയളവ് വരെയാണ് സസ്പെൻഷൻ. അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷം കൂടുതൽ നടപടികൾ ഉണ്ടാകും.
പതിമൂന്ന് K S U Fraternity പ്രവർത്തകരെയും എട്ട് S F I പ്രവർത്തകരെയുമാണ് സസ്പെൻഡ് ചെയ്തത്. അന്വേഷണ കമ്മീഷന് മൊഴി നൽകാനല്ലാതെ ഇവർക്ക് ക്യാമ്പസിൽ പ്രവേശിക്കാനാകില്ല. കോളേജ് പ്രിൻസിപ്പൽ ഇൻചാർജിന്റേതാണ് ഉത്തരവ്. ഈ മാസം പതിനെട്ടിന് ചേർന്ന കോളേജ് കൗൺസിൽ യോഗമാണ് നടപടിയെടുക്കാൻ തീരുമാനിച്ചത്. അടുത്തിടെയുണ്ടായ പല സംഘർഷങ്ങളുടെയും അടിസ്ഥാനത്തിൽ എട്ട് കേസുകളാണ് പോലീസ് ആകെ രജിസ്റ്റർ ചെയ്തത്. S F I unit സെക്രട്ടറിയെ കുത്തിയ സംഭവത്തിൽ K S U Fraternity പ്രവർത്തകരായ പതിനഞ്ച് പേർക്കെതിരെ വധശ്രമത്തിനടക്കം കേസെടുത്തിരുന്നു. Fraternity പ്രവർത്തകനെ ആംബുലൻസിൽ വെച്ചും ആശുപത്രിയിൽ വെച്ചും ആക്രമിച്ച സംഭവത്തിൽ മുപ്പത്തിരണ്ട് S F I പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിരുന്നു. മൂന്ന് പേരുടെ അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥി സംഘടനകളുടെ യോഗം ചേർന്ന ശേഷം കഴിഞ്ഞ ദിവസമാണ് കോളേജ് തുറന്നത്. റിപ്പോർട്ടർ, കൊച്ചി.